ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇന്നൊരു സ്പെഷ്യലാണ്, കാരണം ഒരു ചെറിയൊരു ട്രിപ്പ് പോയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വന്നിട്ടുള്ളത് മിനിയൂട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു പ്ലാനും ഇല്ലാതെ വന്ന ഒരു പ്ലേസാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഒരു പ്ലേസ് സെലക്ട് ചെയ്തത് മിനിയൂട്ടി ആയിരുന്നു. അങ്ങനെ ഒരു ഉച്ച ടൈമിലാണ് നമ്മൾ പുറപ്പെട്ടത്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ് മിനിയൂട്ടിയുടെ ഫസ്റ്റ് എന്റർ ചെയ്യുന്ന ഭാഗമായിരുന്നു ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്തിട്ട് കാണിച്ചത്. പിന്നെ ഇതാ ഒരു മിസ്റ്റി ലാൻഡ്, ഒരു വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക, താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോഴൊക്കെ നല്ലൊരു പേടി തോന്നും. എന്നാലും നമ്മൾ അവിടെയൊക്കെ കയറി നല്ല എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ ഒരു കിഡ്സ് സെക്ഷൻ ഉണ്ട്. ഈ കിഡ്സ് സെക്ഷന് മക്കൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പം മോനായിട്ട് നമ്മൾ അവിടെയൊക്കെ കയറി. പിന്നെ ഇതാ ഇത് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് കാണുന്ന ഒരു നല്ല വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ്. കുറച്ചധികം ടൈമൊക്കെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കുറച്ച് ടൈമൊക്കെ അത്യാവശ്യം ഗ്ലാസ് ബ്രിഡ്ജിൽ തന്നെയായിരുന്നു കേട്ടോ നമ്മൾ നിന്നത്. പിന്നെ അവിടുന്ന് കുട്ടികളുടെ ചെറിയൊരു പാർക്കിലേക്ക് കയറിയപ്പോൾ മോന് നല്ല എൻജോയ് ചെയ്തു കേട്ടോ. മോൻക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ എന്താ പറയുക റൈഡിലൊക്കെ കയറി. പിന്നെ അതിന് ശേഷമാണ് ഈ ഒരു സെക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഇരിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ മോനായിട്ടൊക്കെ കുറച്ചേരൊക്കെ അവിടെ ഇരുന്നു. പിന്നെ അപ്പോഴേക്കും നൈറ്റായി. ഇതൊരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ താഴ്ഭാഗത്ത് കാണുന്ന വ്യൂ. അവിടുന്ന് ഇറങ്ങിയാൽ തന്നെ തൊട്ട് താഴെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉപ്പിലിട്ടുണ്ട് കേട്ടോ. ഇതൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് മാങ്ങയിൽ ചെമ്മീൻ മസാല എന്താ പറയുക പുരട്ടിയത്. അയ്യോ അടിപൊളിയായിരുന്നു. പിന്നെ നെല്ലിക്കുപ്പിട്ടതും വേറെ നോർമലായിട്ടുള്ള മാങ്ങ ഉപ്പിട്ടതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് ആ മിസ്റ്റി ലാൻഡ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടുന്ന് ഒരു അടിപൊളി എന്താ പറയുക ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, സോങ്സ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യണം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.